ഹലോ, അത് ഫൈസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമ്പലക്കട ഉസ്താദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാളൊക്കെ ഇപ്പൊ നമ്മൾക്ക് കുറച്ച് പൈസ ഇട്ടിട്ടല്ലേ ഈ പറയുന്നത്. അതായത് അയാൾ ചെറുപ്പം മുതൽ ബുദ്ധി അയാൾക്ക് തമ്മീസ് ആയ മുതൽ ഈ കൊടിയും പിടിച്ച് നടക്കലൊടത്തിയിട്ട് അയാളെ ഉസ്താദ് കാട്ടുമുണ്ട നിലമ്പൂര ഭാഗത്തുള്ളൊരു ഉസ്താദാണ്. എനിക്ക് മൂപ്പരെ പേര് ഞാൻ മറന്നു, ഇപ്പം അടുത്ത് ഞാൻ ഫോട്ടോത്തിൽ കണ്ടിരുന്നു, കാട്ടുമുണ്ടല്ലേ. അപ്പൊ നമ്മളെ എൻ്റെ ഒരു പിന്നെ ശരീക്കുണ്ട് അമ്പലക്കട ഉസ്താദിൻ്റെ തോതിക്കണ്. അപ്പൊ അന്ന് ആ ഉസ്താദ് എത്ര കൊല്ലായിപ്പോ, എൻ്റെ അഭിപ്രായത്തിൽ ഒരു 10-20 കൊല്ലായിക്കിപ്പോ പിന്നെ ഹുസൈൻ എന്നറിയാം. അപ്പോ ഞങ്ങളോട് ഇങ്ങനെ ഞങ്ങൾ ദർസിൽ ഇങ്ങനെ പഠിക്കുന്ന ടൈമിൽ ഞാൻ വെള്ളിലൊക്കെ ഓതിക്കണ്. അപ്പൊ അവിടെ ഇങ്ങനെ പഠിക്കണ സമയത്ത് പിന്നെ ഇയാള് പറയും, ആര് പിന്നെ ഈ ഹുസൈൻ കുട്ടി എൻ്റെ ഒരു ശരീക്കുണ്ട്, മൂപ്പര് പറയും, പിന്നെ ശരീക്ക് പറയും, പിന്നെ എടാ എൻ്റെ അമീദിൻ്റെ മരിക്ക് ആണ്, എൻ്റെ അമീദ് കണ്ടില്ലേ, അത് പുട്ട് തേങ്ങട്ട മരിക്ക് ഒരു സബിക്കിലൊരു 10 വട്ടം പറയത്തരം. ഓരോരോ വിഷയങ്ങളിൽ ചിലപ്പോൾ ഫിക്കിൻ്റെ ഒരു ബാബു എന്തെങ്കിലും ഓരോരോ ബാബു ഓരോ വിഷയങ്ങൾ വരുമ്പോൾ അതിനൊക്കെ എൻ്റെ അമീദ് ചിരിച്ചിട്ടിങ്ങനെ പിന്നെ വലിയ അഹങ്കാരം പറയത്തരം, അതിനൊക്കെ എൻ്റെ അമീദ് എവിടെ നിൽക്കണ്ടില്ല നിങ്ങൾ, എൻ്റെ അമീദിനെ മരിക്കാകണം നിങ്ങൾ, സംഘടനാ പ്രവർത്തനവും കിതാബിലും ഒക്കെ എൻ്റെ അമീദ് കണ്ടില്ലേ. ഒരു ഉസ്താദ് പറയണതില്ലേ കാട്ടുമുണ്ട, ഞാൻ മൂപ്പരെ ഫോട്ടോ കിട്ടുക നിങ്ങൾക്ക് മുട്ട, നിങ്ങൾക്കറിയാലോ മൂപ്പരെ ഉസ്താദ്മാരാരൊക്കെയാണ്, കാട്ടുമുണ്ട ഭാഗത്തുള്ള ആളാണ് മൂപ്പര്. എൻ്റെ അമീദ് എൻ്റെ അമീദ് അതൊരു ദിവസം 10 വട്ടം പറയാത്തില്ല. തവ്വലല്ലാഹു ഉംറ. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കണേ. അപ്പം ഹമീദ് ഫൈസി എന്ന് പറഞ്ഞാൽ അന്ന് മുതൽ 89 കാലഘട്ടത്തിൽ നിന്ന് ചീഞ്ഞ മുട്ടോട്ടേറ് കല്ല് വൈക്കുന്ന തടയിൽ ബസ്സില്ല, അല്ല കാറില്ല, ബസ്സില്ല, നടന്നിട്ടും ബസ്സിനും പോയിട്ടും പട്ടിണി കടന്നിട്ട് SKSFിനൊക്കെ വളർത്തിയെടുത്തത് മൂപ്പരെന്തൊക്കെ ത്യാഗം സഹിച്ചിക്കണ്. ഇപ്പോഴോ ഇസ്തിഖാമ ഉണ്ടാക്കാനോ മറ്റതുണ്ടാക്കാനോ സുന്നി ഒരു വിങ് മുജാഹിദിനെ എതിർക്കാൻ പറ്റിയപ്പോഴല്ലാണ് മൂപ്പര് ഈ സംവാദത്തിൽ നിന്ന് വിട്ടുനിന്നത്. മൂപ്പരെ ശിഷ്യന്മാരും പിന്നെ കമാലി അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ടല്ലോ. ഇപ്പോൾ അഷ്റഫ് ഒക്കെ കക്കുപ്പടി ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ കുറേ കണ്ടമാനം നൂറുകണക്കിന് നിങ്ങളൊക്കെ ഇപ്പം ഞാൻ അതൊന്നും ഇപ്പം നിങ്ങളോട് വിശദീകരിച്ച് സോറി ഇട്ടില്ല, ഞാനിപ്പോൾ അതൊന്നും ഇപ്പം നിങ്ങളോട് വിശദീകരിച്ച് പറയേണ്ട ആവശ്യം.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, തബാറക്കല്ലാ. ഞാനിടയ്ക്ക് ഇങ്ങനെ ചിന്തിക്കും, അള്ളാഹു ഒരു മനുഷ്യനെ ഉയർത്താൻ ഉദ്ദേശിച്ചാലേ പിന്നെ ഞമ്മക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റും? ഞമ്മക്കൊന്നും ചെയ്യാൻ പറ്റുമോ? നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അത് റബ്ബ് തീരുമാനിച്ചു കഴിഞ്ഞൊരു സംഭവമാണ്. കാരണം അത്രയും വിനയവും ഇഖ്ലാസും അതുപോലെ തന്നെ താഴ്മയും ഇതൊക്കെ ഉള്ള ഒരു മനുഷ്യനെ പിന്നെ പടച്ചോന് എന്താക്കി അങ്ങോട്ട് ഉയർത്താൻ വിചാരിച്ചു.
പിന്നെ അതിൽ വേറെ രക്ഷയില്ല. അത് നമ്മൾ ഏത് കൊലകൊമ്പന്മാർ വന്ന് അതിനായിട്ട് ഇതാക്കിയാലും കളിയാക്കിയിട്ടും പരിഹസിച്ചിട്ടോ ചെറുതാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ലല്ലോ. കാരണം റബ്ബിൻ്റെ അടുത്ത് അംഗീകാരം കിട്ടിയാൽ പിന്നെ ആർക്കെന്ത്? ആ രീതിയിലാണ് ഈ മനുഷ്യനിപ്പോൾ ഇന്നുള്ളത്. എന്തൊക്കെ ഞാൻ വിചാരിക്കാം റബ്ബേ, ചില സമയത്ത് നമ്മളോട് ഇങ്ങനെ കരഞ്ഞു പോകും, എന്തൊക്കാ അത് കേൾക്കുന്ന വെച്ചിട്ട് ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് കേൾക്കുന്നത് എന്ന് സ്വന്തം കുടുംബത്തിന് എന്തുണ്ടാക്കിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതുകൊണ്ട് എന്തെങ്കിലും വരുമാന മാർഗമുണ്ടോ? അങ്ങനത്തെ ഒരു ചിന്തയില്ലാത്ത ഒരാളല്ലേ ഈ പറയുന്ന ഹംക്കുകൾക്ക് ഈ കഴുതക്കൊക്കെ. ഒന്ന് ഞാൻ ഈ ഒരു മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂറൊന്ന് മൂപ്പരെ കിട്ടിയിട്ട് ഒന്ന് ജസ്റ്റ് സംസാരിച്ചാൽ മതി, ഇത് ആരാണെന്ന് നമുക്ക് മനസ്സിലാവും. അത് ഈ ഹയവാന്മാർ മനസ്സിലാക്കണ്ടേ? അത്ര ഞാൻ പറഞ്ഞില്ലേ, വളരെ പിന്നെ എന്താ പറയാ, നമ്മളോടൊക്കെ കാട്ടുന്ന ഒരു അതവും കുരുത്തും. നമ്മളൊക്കെ ആരാ മൂപ്പരടുത്ത് എന്താ ഉള്ളത്? നമ്മളൊക്കെ മൂപ്പരടുത്ത് ആരോ ആണോ? എന്നാലും നമ്മളൊക്കെ ആയാല് ഇവിടൊക്കെ ഞാൻ ഉദാഹരണത്തിന് ഇവിടെ ദുബൈയിലൊക്കെ വന്നാൽ എവിടെങ്കിലുമൊക്കെ പോകണമെങ്കിൽ ഉസ്താദിനോട് അങ്ങോട്ട് വിളിച്ചു ചോദിക്കണം, ഞാനെവിടേക്ക് പോരണോ? മൂപ്പര് പകലൊരുത്തിയാൽ നമ്മൾ പോകാൻ സമ്മതിക്കൂല, ഡ്യൂട്ടിയല്ലേ, അത് പറ്റൂല, ഓരോരുത്തരുടെ ഡ്യൂട്ടി ചെയ്തോളെ. മൂപ്പര് എന്നെ ജസ്റ്റ് ഒന്ന് മെട്രോയിൽ വിട്ടെന്നാൽ മതി, ഞാൻ മെട്രോ നാട്ടിൽ പോയിക്കളാം, എൻ്റെ അടുത്ത് കാർഡുണ്ട്, അതിനുള്ള ഇതുണ്ട്, അതൊന്നും അങ്ങോട്ടൊന്നും വരണ്ട, ഇങ്ങനെ പറയുക. ഒരു സ്ഥലത്ത് നമ്മളെ കൂടെ പോവുക അല്ലെങ്കിൽ ഇതാക്കുക ഒന്നും ചെയ്യൂല. ഇപ്പൊ അബുദാബി പോണോ എവിടെ പോണോ, ബസ് ഉണ്ടല്ലോ, എന്താ പക്ഷെ അതല്ല സൗകര്യം, വെറുതെ എന്തിനായാലും പോയാൽ മതിയല്ലോ, ഇങ്ങനെയുള്ളൊരു മനുഷ്യനാണ്. അപ്പോ ഞമ്മക്കും ഞാൻ പറഞ്ഞില്ലേ, ഒരു ശരിക്കുള്ള ഒരു ഇഖ്ലാസുള്ള ഒരു ആലിമാരാണോ നമ്മൾ കണ്ടതിൽ. അത്തിപ്പറ്റ ഉസ്താദിനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അത് പിന്നെ വേറൊരു ലെവലാണ്. മൂപ്പര് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് തന്നെ, എത്ര നമ്മൾ എത്ര തിരക്കിട്ട് ഉസ്താദിനെ വിളിച്ചാൽ അന്നേരം ഫോൺ എടുക്കും. അതല്ലേ ഫോൺ എടുത്തില്ലേ, വാട്സപ്പിൽ ഇങ്ങനെ പറയാം, ഷെരീഫ് വിളിച്ചിരുന്നല്ലേ, ഞാൻ തിരക്കില്ല, എന്താണ് വിശേഷം, എന്താണ് മക്കളെ വിശേഷം, എന്താണ് റബിയാൻ്റെ വിശേഷം, മോൻ എന്ന് പറയും, എപ്പോഴും ഇതിങ്ങനെ ചോദിച്ചുകൊണ്ട് പോവും. അപ്പൊ അത്ര ഒരു ബന്ധമുണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു ബന്ധമാണ്. എപ്പോഴും വന്നാലും ഇവിടെ വരും, റൂമിൽ വരും. റൂമിൽ വരാൻ കഴിഞ്ഞില്ലെങ്കിൽ അന്നേരം വിളിക്കും. അവർ പിന്നെ റബിയാനോട് പറയട്ടോ, ഞാൻ പിന്നെ ഇന്ന് ഈ വരുത്തിനൊക്കെ വരാൻ കഴിഞ്ഞാൽ അടുത്ത ഇൻഷാ അല്ലാ ഞാൻ എന്തായാലും വരും, ഒന്ന് പറഞ്ഞേ കണ്ടിട്ടോ, അല്ലെങ്കിൽ വീട്ടിലെത്തിയിട്ടൊന്ന് വിളിക്കും, ഞാൻ സംസാരിക്കാം. അപ്പോൾ ഒന്ന് സംസാരിച്ച് സ്ഥാനമൊന്ന് സംസാരിച്ച് അങ്ങനെ ഉണ്ടല്ലോ, നമ്മളൊരു ചേർത്ത് പിടിക്കൽ, അതൊരു വല്ലാത്തൊരു ഒരു ഒരു മനസ്സിനൊരു സമാധാനം. ആ ഒരു മനുഷ്യൻ്റെ കൂടെ ഇങ്ങനെ നിന്നാലുണ്ടല്ലോ ഞമ്മക്ക് തന്നെ ഇങ്ങനെ തോന്നും, ഇത് ഈ ആരാ നമ്മളെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്നത് ഇങ്ങനെ ചിന്തിക്കും. എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതാക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിക്കും, പഠിച്ചോനെ ഞാൻ ഇതാരുടെ അടുത്ത് നിൽക്കുന്നത്, എന്തൊക്കെ വിമർശനവും എന്തൊക്കെ ചെപ്പും തൊപ്പൊക്കെ കേട്ടുള്ളൊരു മനുഷ്യനായത്. ഒരു സുന്നത്ത് ജമാഅത്ത് പറഞ്ഞതിൻ്റെ പേരിലല്ലാതെ വേറൊന്നുമില്ലല്ലോ, സമസ്തന്റെ ആദർശം പറഞ്ഞതിൻ്റെ പേരിലല്ലേ ഈ മനുഷ്യൻ ഇതൊക്കെ ഇങ്ങനെ കേൾക്കുന്നതെന്ന് വിചാരിച്ചു. ഞാൻ പലവട്ടം ഉസ്താദിനോട് ചോദിച്ചു, ഉസ്താദ് ഇങ്ങനെ ഉസ്താദിന് പ്രയാസം ഉണ്ടായിരുന്നു? എന്തിന് പ്രയാസം, അങ്ങനെ നമ്മളെന്തിന് പ്രയാസം? അപ്പൊ ഉസ്താദ് എന്തൊക്കെ ഹദീസായിട്ട് ഓതിയിട്ട് ഇങ്ങനെ പറഞ്ഞുതരും. ഒരു ചിരി മാത്രം അതിലുണ്ടാവും. ഒരാളെ പറ്റി മൂപ്പര് അങ്ങനെ വിമർശിച്ചിട്ട് പറയേ ഒന്നും പറയൂലല്ലോ.
എന്നോടെപ്പോഴും പറയും, ഷെരീഫേ ഞമ്മക്ക് സമസ്ത വേണ്ടത് സമസ്തയാണ്. അതിനു വേണ്ടിയിട്ട് ഞാൻ ഇതുവരെ റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ വേറെ ആളെ പറ്റി ഞാൻ വ്യക്തിപരമായിട്ട് ആക്ഷേപിച്ചില്ലല്ലോ. ഏത് AP വിഭാഗത്തിലുള്ള ആൾക്കാർ ആരായാലും നമ്മളൊരാളെ അങ്ങനെ വിമർശിച്ചിട്ടില്ലല്ലോ. കാര്യത്തിന് വിമർശിച്ചിട്ടുണ്ട്, ആ വിമർശിച്ചിട്ട കാര്യം സത്യമാവുകയും ചെയ്തിട്ടുണ്ട്. അത് ഓക്കെ ആണല്ലോ, അത് റെഡിയല്ല മുമ്പ് പറഞ്ഞത്. പിന്നെ മുജാഹിദീങ്ങളെ ആ ഒരു പിന്നെ അവർ തമ്മിൽ ഗ്രൂപ്പ് 5 ഗ്രൂപ്പാവാൻ ഒരു കാരണം അമ്പലക്കട ഉസ്താദിന്റെ ഒരു പ്രസ്താവനയാണ്. അത് മനസ്സിലായിനോ? അതായത് മൂപ്പര് 5-6 ചോദ്യങ്ങളെന്തോ ചോദിച്ചിരുന്നു. അതോടുകൂടി ഇവർ മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പായിട്ട് പിരിഞ്ഞിട്ടാണ് അതിൽ പിന്നെ അവർ മൊത്തം തമ്മിൽ പ്രശ്നമായത്. കാരണം അതിന്റെ അവരെ അക്കീദനെ കുറിച്ചൊക്കെ മൂപ്പർ ആയത്ത് പഠിച്ചിട്ടാണ് അതൊക്കെ പറഞ്ഞത്. അപ്പൊ അങ്ങനത്തെ ഒരു മനുഷ്യനാ. അതുപോലെ CIC വിഷയം, CIC വിഷയത്തിൽ എന്താ, മൂപ്പരെ മോന് വാഫിയാണ്, മോള് വാഫിയാണ്. എന്താ മൂപ്പർക്ക് അങ്ങനത്തെ ഒരു കണ്ണ് കഴിയുണ്ട്? എന്തിനാ അവരൊക്കെ ആദ്യം അവിടെ ചേർക്കുവോ? മൂപ്പർക്ക് ഹക്കീം ഫൈസിനൊക്കെ മുമ്പ് നല്ലോണം പുകഴ്ത്തി പറഞ്ഞൊരു മനുഷ്യനാ. അതിപ്പോ അവരിങ്ങനെ ഇട്ടിങ്ങനെ നടക്കുന്നുണ്ടല്ലോ. അത് പറഞ്ഞുകൊണ്ട് വലിയ കാര്യമില്ല. അങ്ങനെ ആരൊക്കെ മുമ്പ് വലിയ വലിയ ആൾക്കാരുണ്ടായിരുന്നു, അവർക്കെടുത്ത് പുറത്തിട്ട് പോലൊക്കെ ഒന്നും അല്ലാതായില്ലേ? അപ്പൊ അതേമാതിരി അയാളു. അപ്പൊ അത്രത്തോളം ഇവരെന്ത് പറഞ്ഞു പറഞ്ഞ രണ്ടാമത്തിന് അസൂയ, ഇയാൾ അസൂയന്റെ ആളാ, ഇയാൾക്ക് വെറും അസൂയാണ്, കുത്തിത്തിരിപ്പാണ്, ഇതന്നെ ഇവരൊക്കെ തൊള്ളൽ വരാനുള്ളൂ. അപ്പൊ ഞമ്മക്കുണ്ടല്ലോ ഹക്കിനെ മുറുകെ പിടിച്ചാൽ ഈ മനുഷ്യനെ പോലെ കൂടെയൊക്കെ നമ്മളിങ്ങനെ നടന്നാലുണ്ടല്ലോ ഞമ്മക്ക് നമ്മളെ മനസ്സിന് വേറൊരു ഖുശു ഇങ്ങനെ കിട്ടും. അതൊരു വല്ലാത്തൊരു പിന്നെ അനുഭൂതിയാണ്. അത് നമ്മൾ ഒപ്പരം ഇരുന്നിട്ടോ യാത്ര ചെയ്തിട്ട് നമ്മൾ അനുഭവിക്കണം. ഞാൻ അനുഭവിച്ചാണ്, അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ അനുഭവിച്ചാ ആ ഭയങ്കര ഒരു റാഹത്താ. ഇങ്ങനെ ഇരുന്ന് കുറേ സംസാരിച്ച് സംഘടനാ കാര്യങ്ങളൊക്കെ ചോദിച്ച് അതിനെക്കുറിച്ച് ഉസ്താദ് പറഞ്ഞ് അതിങ്ങനെ കേട്ടു പോകാനൊക്കെ ഉണ്ടല്ലോ, അതൊരു വല്ലാത്ത റാഹത്താ അത്. എനിക്ക് പലവട്ടം അൽഹംദുലില്ലാ അത് അങ്ങനെ നമുക്കെന്താ ആസ്വദിക്കാൻ പറ്റി കഴിഞ്ഞിട്ടുണ്ട് പലവട്ടമായിട്ട്, ഒന്നും രണ്ടും വട്ടമല്ല. ദുബൈയിൽ ഏതൊക്കെ സമയത്ത് മൂപ്പർ വന്നോ ആ സമയത്തൊക്കെ നമ്മൾ ആസ്വദിച്ചിട്ടുണ്ട്. ഏതായാലും പഠിച്ചവന് ദീർഘായുസ് ആഫിയത്തും കൊടുക്കട്ടെ. നമ്മളതിന് ദ്വാരക്ക ഈ ശത്രുക്കളെ ഷെറിൽ നിന്ന് പഠിച്ചവന് സ്ഥാനം കാക്കട്ടെ. കാരണം അത്രത്തോളം ഉണ്ട് ഇവരെ ഈ ഒരു പിന്നെ കുത്തിത്തിരിപ്പും മൂപ്പരെ കുറിച്ചുള്ള സംസാരവും മൂപ്പരെ കുറിച്ചുള്ള പരിഹാസങ്ങളും ഓരോരോ ദിവസം എത്രയാന്ന് വെച്ചിട്ടാ. അതാണ് സംഭവം.
ഞാൻ ഈ വീഡിയോ കണ്ടപ്പോ ഇങ്ങനെ ചിന്തിച്ചത്, മൂപ്പരുടെ പ്രവർത്തനത്തിൽ കൂടെ ഉയർന്നു വന്ന ആളുകൾ, മൂപ്പരുടെ എന്താ സപ്പോർട്ടോടുകൂടി ഉയർന്നു വന്ന ആളുകൾ, അതുപോലെ കൂടെ പ്രവർത്തിച്ച ആളുകൾ ഒക്കെ ഒരു ഭാഗത്ത് അദ്ദേഹത്തിനെതിരെ നിലകൊള്ളുമ്പോഴും സ്വാഭാവികമായിട്ടും നമുക്കൊക്കെ അങ്ങനെ നമ്മളെതിരെ അങ്ങനെ ആൾക്കാർ നിൽക്കുമ്പോൾ നമ്മളെ മുഖഭാവത്തിലൊരു മാറ്റം വരും, ഒരു ഭീതിതമായ അവസ്ഥ, തന്നെ ഒരു എന്തായാലും നമുക്കൊരു ടെൻഷൻ കാണില്ല മുഖത്ത്, സ്വാഭാവികമാണ്. അപ്പൊ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്താണെങ്കിലും നമ്മൾ എന്തെങ്കിലും ബാധിക്കുമ്പോൾ നമ്മളുടെ മറ്റുള്ള പ്രവൃത്തിയിലൊക്കെ അത് പ്രതിഫലിക്കും. പക്ഷെ ഈ മനുഷ്യന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാള് ആ വരുന്നത് അത്ര നിഷ്കളങ്കമായിട്ടെന്ന് അറിയാം, ചിരിച്ച് ജനങ്ങളോട് വളരെ സൗഹൃദത്തിലും സൗമ്യഭാവത്തിലും വരിക, അതങ്ങനെ വരാൻ കഴിയുക, അങ്ങനെ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയുക എന്നൊക്കെ പറയുന്നത് അത് റബ്ബിന്റെ ഒരു അനുഗ്രഹമായിട്ട് വേണം കണക്കാക്കാൻ. നമ്മൾ അങ്ങനത്തെ ഒക്കെ ഒരു അനുഗ്രഹം നമുക്കും കൂടി കിട്ടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. കാരണം ശരിക്ക് അദ്ദേഹത്തെ എത്ര കാലമായിട്ടാണ് ആളുകൾ വളഞ്ഞിട്ടാക്രമിക്കാൻ ശ്രമിക്കുന്നത്, ടാർഗറ്റ് ചെയ്തിട്ടാണ്. ശരിക്ക് ഒരു ഹമീദ് ഫൈസി എന്ന ഒരു വ്യക്തിനെ മാത്രം ഒരു പക്ഷേ എന്ത് ചെയ്ത് ടാർഗറ്റ് ചെയ്തിട്ട് ജനങ്ങൾ ആക്രമിച്ചിട്ടുണ്ട്. അതാ ഒരു പോയിന്റിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിട്ട്. ഇങ്ങനെയൊക്കെ ആയിട്ടും ഇത്രയും വർഷങ്ങളായിട്ടും ഇദ്ദേഹത്തിന് ഇപ്പോഴും അതിലൊന്നും ചാഞ്ചല്യമില്ലാതെ, അതൊന്നും അദ്ദേഹത്തെ ബാധിക്കാതെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയാൻ കഴിയുക എന്ന് പറയുന്നത് എത്ര അനുഗ്രഹമായിട്ട് വേണം അതിനെ കണക്കാക്കാൻ. കാരണം എന്നാ ഇനിയിപ്പം ഞാൻ നിർത്തിക്കളയാം, എനിക്കെതിരെ ഒരുപാട് വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയല്ലേ കാരണം എന്ന് വെച്ചിട്ട് പോലും അദ്ദേഹം അത് മിണ്ടാതിരിക്കുന്നില്ല. സുന്നത്ത് ജമാഅത്തിനും സമസ്തക്കും വേണ്ടി അദ്ദേഹം കിട്ടുന്ന വേദികളിലൊക്കെ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും ജനങ്ങളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതും ചില വിശദീകരണങ്ങൾ വരുമ്പം അദ്ദേഹം ഈ ആളുകളോട് നമ്മൾ ചില ഫോൺ സംഭാഷണങ്ങൾ അല്ലെങ്കിൽ ചില വോയിസ് നോട്ടുകളൊക്കെ കേൾക്കാറുണ്ട്. മോനെ അല്ലെങ്കിൽ കുട്ടിയെ എന്നൊക്കെ വിളിച്ചിട്ടുള്ള സൗമ്യമായിട്ടാണ് കാര്യങ്ങളെ അവതരിപ്പിച്ചു കൊടുക്കുന്നത്. ഒരു ആവേശ കമ്മിറ്റിക്കാരനാവാതെ, അതല്ലെങ്കിൽ ആ ഒരു രൂപത്തിൽ ജനങ്ങളെ മീൻസ് ആവേശം കൊള്ളിക്കുന്ന ഭയങ്കരമായ ശബ്ദ ഘോഷങ്ങളോട് കൂടിയിട്ടുള്ള പ്രഭാഷണങ്ങളൊന്നും ഇല്ലാതെ കാര്യങ്ങളെ വ്യക്തമായിട്ട് ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇതൊക്കെ തന്നെ ആവും ചിലപ്പം ഒരു പക്ഷേ പലരും അദ്ദേഹത്തെ ആക്രമിക്കാൻ. കാരണം അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും ഈ ശ്രവിക്കുന്ന ആളുകളുടെ മനസ്സിലേക്ക് ശരിക്കും അത് ആണ്ടിറങ്ങുന്നുള്ളൊരു പേടി ശത്രുക്കൾക്കുണ്ട്. അത് തന്നെ ആയിരിക്കും പക്ഷെ അദ്ദേഹത്തെ ഇങ്ങനെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കാനും ടാർഗറ്റ് ചെയ്യാനൊക്കെ കാരണം. അള്ളാഹു എന്തായാലും ആഫിയത്തോടുള്ള ദീർഘായുസ് നൽകട്ടെ, നമുക്ക് ദുആ ചെയ്യാം. കാരണം ചില സുന്നത്ത് ജമാഅത്തിന് ഇങ്ങനെയുള്ള ഒരാളെങ്കിലും വേണ്ടേ യുവ സമൂഹത്തിനടക്കം.